CPM പാളയത്തിലേക്ക് നീങ്ങിയ NSS secretary G Sukumaran നായരെ കാത്തിരിക്കുന്നത് കോടതിയും നിയമയുദ്ധവും. മുതിർന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജ് നിയമയുദ്ധത്തിന് ഒരുങ്ങി. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എഴുതിയത് ഇങ്ങനെ: ഞാൻ എന്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഞാൻ അങ്ങയ്ക്കും അങ്ങയുടെ മരുമകനും കോടതിയിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ കോടതിയിൽ കാണാം എന്ന പരാമർശം ഇപ്പോൾ സുകുമാരൻ നായരുടെ ഉള്ളിൽ ഇടുത്തിയാകും. നായർ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി പോർമുഖം തുറന്ന് സംഘപരിവാർ. ശബരിമലയിൽ ആചാര സംരക്ഷണത്തിനായുള്ള പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്ത് പിണറായി സർക്കാരിനൊപ്പം ചേർന്നു എന്ന കുറ്റാരോപണം തന്നെ കാരണം. നിയമ പോരാട്ടമാണ് വരാൻ പോകുന്നത്. CPM-നോട് NSS ഒട്ടിയാൽ കോൺഗ്രസ് പൊറുക്കുമായിരിക്കും. കാരണം അത് വാ പോയ കോടാലി. എന്നാൽ BJP അടങ്ങിയിരിക്കില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്നതും കേന്ദ്ര ഏജൻസികളും എല്ലാം അവർക്കുണ്ട്. സുകുമാരൻ നായരുടെ മരുമകൻ വ്യാജ ബിരുദം ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ച കേസാണ് ഇവിടെ നിയമപ്രശ്നം ആകുകയത്രേ. രാജീവ് ചന്ദ്രശേഖറുടെ വലം കൈയായ പ്രതീഷ് അഡ്വക്കേറ്റ് വിശ്വനാഥ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ജൂനിയറാണ്. അപ്പോൾ പണി വന്ന വഴി രാജീവ് ചന്ദ്രശേഖറുടെ മാസ്റ്റർ സ്ട്രോക്ക് എന്നുറപ്പിക്കാം. ഇനി വിഷയത്തിലേക്ക് വന്നാൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ജി സുകുമാരൻ നായർക്കെതിരെ ഉയർത്തിയ വലിയ ആരോപണമാണ് അദ്ദേഹത്തിന്റെ മരുമകൻ വ്യാജമായ ബിരുദം ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ചത്. ഇത് ഒരു പക്ഷേ ഇപ്പോഴും ആരോപണം മാത്രമാകാം, തെളിവുകൾ വന്നിട്ടില്ല. അതിനാൽ ഇതിന്റെ സൂക്ഷ്മതയും കൃത്യതയും കർമ്മ ന്യൂസിന് പരിശോധിക്കാൻ ആയിട്ടില്ല. എന്നാൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ആരോപിക്കുന്നത് മണിച്ചേട്ടാ ഞാൻ വരുന്നുണ്ട് അങ്ങയെ തേടി എന്നാണ്. ഈ മണിച്ചേട്ടൻ ജി സുകുമാരൻ നായരുടെ വിളിപ്പേരാണ്. കൂടുതൽ സ്നേഹമുള്ളവരും അടുപ്പക്കാരുമാണ് ജി സുകുമാരൻ നായരെ മണിച്ചേട്ടൻ എന്ന് വിളിക്കുന്നത്. മരുമോൻ അശോകൻ വ്യാജ ബിരുദം ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ച കേസ് ഒതുക്കി തീർക്കാനാണ് സുകുമാരൻ നായർ സമുദായത്തെ ഒറ്റിക്കൊടുത്ത് പിണറായിയുടെ കാൽക്കൽ വീണ് ദണ്ഡനമസ്കാരം ചെയ്തത് എന്ന് ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ കാണാമെന്നും പറയുന്നത്. 35 കോടിയോളം രൂപ ജി സുകുമാരൻ നായരുടെ മരുമകൻ ബാങ്കിൽ നിന്നും ശമ്പള ഇനത്തിൽ കൈപ്പറ്റിയത് തിരികെ അടക്കേണ്ടി വരും എന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മുന്നറിയിപ്പ് നൽകുന്നു. ഇതും ജി സുകുമാരൻ നായർക്ക് മാത്രമല്ല, മരുമകനും മകൾക്കും എല്ലാം ചങ്കെടുപ്പ് കൂട്ടുക തന്നെ ചെയ്യും. കോൺഗ്രസ് NSS ഏത് വഴിക്ക് വേണേലും പോകട്ടെ എന്ന നിലപാടാണ്. രാഹുൽ വിഷയത്തിൽ വശം കെട്ടി നിൽക്കുന്ന കോൺഗ്രസിന് ഇനി NSSന്റെ കോപം കൂടി താങ്ങാൻ ആകില്ല. കോൺഗ്രസിന് ഇത്ര വലിയ വെല്ലുവിളി ഏറ്റെടുക്കാനൊന്നും ജീവനില്ല. കാരണം NSSനെ മെരുക്കാനും ഒതുക്കാനും കോൺഗ്രസിന് ആരോഗ്യമില്ല എന്നത് തന്നെയാണ്. എന്നാൽ BJP അങ്ങനെയല്ല. കളി തുടങ്ങിയാൽ പിണറായിക്കും മുകളിൽ ദില്ലിയിൽ നിന്നും പണി വരും എന്ന് ഉറപ്പ്. ശബരിമലയിൽ നാമം ജപിച്ച നായർ സ്ത്രീകളായ ആയിരക്കണക്കിന് ആളുകളെ കേസിൽ കുടുക്കിയതും ശബരിമലയിൽ ചോര ചീന്തിയതുമൊക്കെ എങ്ങനെ നായന്മാരുടെ തലവൻ പെട്ടെന്ന് മറന്നു? അതുമായി ബന്ധപ്പെട്ടുണ്ടായ രക്തസാക്ഷികളെ മറന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാ സംഘർഷത്തിനും കാരണമായ സർക്കാർ നിലപാടിനോട് അനുകൂലിക്കുകയും പെരുന്നയിലെ ശ്രീ സുകുമാരൻ ചെയ്തു. NSS പരസ്യമായി BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയും നിന്നപ്പോൾ ഹിന്ദുക്കളിലെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ് കൈവിട്ടത്. അത് BJPക്ക് കണ്ണടച്ച് പൊറുക്കാൻ ആകില്ല. അതിനാൽ തന്നെ ഈ ഗെയിമിനുള്ള മറുപടി രാജീവ് ചന്ദ്രശേഖർ തന്നെ ഏറ്റെടുത്തു എന്നാണ് അറിയുന്നത്. പെരുന്നയിലെ ജി സുകുമാരൻ നായർക്ക് മറുമരുന്ന് കൊടുക്കാനും തീരുമാനിച്ചത്രേ. പിന്നീടുള്ള നീക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയായ അഡ്വക്കേറ്റ് പ്രതീഷ് വിശ്വനാഥ് വഴി. പ്രതീഷും അഡ്വക്കേറ്റ് കൃഷ്ണരാജും ചേർന്നാണ് ഇപ്പോൾ പെരുന്നയിലെ മൂത്ത നായർക്ക് വല വിരിച്ചിരിക്കുന്നത്. വീണ്ടും പറയാം, BJPക്ക് ഇത് നേരിടുക എന്നത് ചെറിയ കാര്യമാണ്. ആയുധങ്ങൾ ആവനാഴിയിൽ ഒരുപാടുള്ള BJPക്ക് NSS Sukumaran എന്നത് ആനക്കാര്യമല്ല എന്ന് സുകുമാരൻ നായർക്ക് തന്നെ നന്നായി അറിയാം. ഇനി കോൺഗ്രസിന്റെ മേലിൽ കയറുന്ന വിധം രാജീവ് ചന്ദ്രശേഖരന്റെ മേലിൽ കയറാൻ ചെന്നാൽ വിവരവും അറിയും. കാരണം അത് പണി ഇരന്നു വാങ്ങിക്കുന്നതിനും തുല്യമായിരിക്കും. ഇതും ഇപ്പോൾ ചർച്ചയാണ്. എന്തായാലും പെരുന്നയിലെ മൂത്ത നായർക്ക് BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മാസ്റ്റർ സ്ട്രോക്ക് വന്നിട്ടുണ്ട്. പ്രതീഷ് വിശ്വനാഥ് വഴി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അത് നടപ്പാക്കും. K Surendran പ്രസിഡന്റായപ്പോൾ വലിയ സ്വാധീനമില്ലായിരുന്ന ആളായിരുന്നു അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. എന്നാൽ ഇപ്പോൾ കൃഷ്ണരാജിന് BJP രാഷ്ട്രീയത്തിൽ നല്ല സ്വാധീനമുണ്ട്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ജി സുകുമാരൻ നായരെ പൂട്ടാൻ ഇറങ്ങി എന്നതിന് വീണ്ടും തെളിവുകളുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇങ്ങനെ: എന്തായാലും മണിച്ചേട്ട, ഇതിലെ സത്യാവസ്ഥ തേടി ഞാനൊന്നിറങ്ങാൻ തീരുമാനിച്ച വിവരം അങ്ങേ അറിയിക്കുന്നു. ഇക്കാലത്ത് വിവരങ്ങൾ ഗ്രഹിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് അങ്ങേക്ക് അറിയാമല്ലോ. എന്തായാലും സംഗതി സത്യമാണെങ്കിൽ അങ്ങും പിണറായി വിജയനും ചേർന്നുണ്ടാക്കിയ അവിഹിത ഒത്തുതീർപ്പ് പൊളിച്ചടുക്കി കയ്യിൽ തരുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ അങ്ങയുടെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളോടെയും ഞാൻ എന്റെ ദൗത്യം ആരംഭിക്കുകയാണ് എന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നു. എന്തായാലും ഒരു കാര്യം വീണ്ടും കൃഷ്ണരാജ് പറയുന്നത് ശ്രദ്ധേയം. പെരുന്നയിലെ മണിച്ചേട്ടനെ തേടി വരുന്നുണ്ട്. അങ്ങും പിണറായി വിജയനും ചേർന്ന് ഉണ്ടാക്കിയ അവിഹിത ഒത്തുതീർപ്പ് പൊളിച്ചടുക്കി കയ്യിൽ തന്നെ തരുന്ന കാര്യം ഞാൻ ഏറ്റു. അങ്ങേക്കും അങ്ങയുടെ മരുമകനും കോടതിയിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. കൂടാതെ പെരുന്നയിലെ കാരണവരെ വയസ്സാം കാലത്ത് നിയമ പോരാട്ടം മാത്രമായിരിക്കില്ല വേട്ടയാടുക. അങ്ങ് ദില്ലിയിൽ ചില കളികൾ ഒരുങ്ങുന്നുണ്ട്. പെരുന്നയിൽ ചില പരിശോധനകൾ ഉണ്ടായാൽ നടുങ്ങരുത്. എല്ലാം കൃത്യമായി കണക്ക് സൂക്ഷിച്ച് ആർക്കും ഒരു ബിസിനസ് നടത്താൻ ആകില്ലല്ലോ. തെറ്റായ കണക്കുകളിലെ കളികൾ തേടി പെരുന്നയിൽ ചിലർ എത്തിയേക്കുമെന്നും അടക്കം പറച്ചിലുണ്ട്. അതേസമയം പെരുന്നയിലെ മണിച്ചേട്ടനെ തുടരുത് എന്നും കേസിന് പോകരുത് എന്നും നായർ സർവീസ് സൊസൈറ്റിയിൽ സ്വാധീനമുള്ള BJP നേതാവ് B Radhakrishna Menon മുന്നറിയിപ്പ് നൽകിയതായി അറിയുന്നു. എന്നാൽ നരേന്ദ്രമോദിയേക്കാൾ വലുതല്ലല്ലോ പെരുന്നയിലെ നേതാവ് എന്ന മറുപടിയും പാർട്ടി കേന്ദ്രങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. വീണ്ടും പറയട്ടെ, NSS secretary മണിച്ചേട്ടനെ പെട്ടെന്ന് ഫ്രീ ആക്കില്ല സംഘപരിവാർ. CPM ക്യാമ്പിലേക്ക് പോയതിന്റെ തിരിച്ചടികൾ ഒരുങ്ങുകയാണ്. ഇപ്പോൾ സത്യത്തിൽ പെരുന്നയിലെ വലിയ നായർ ചെകുത്താനും കടലിനും നടുവിലാണ്. ഒരു ഭാഗത്ത് പിണറായിയെ പിണക്കിയാൽ മരുമകൻ പെടും, 35 കോടിയും ജയിലും ഒക്കെ പിന്നാലെ വന്നേക്കാം. BJP പിണക്കിയാൽ പെരുന്ന തന്നെ ഇളകും, ഉറക്കം പോകും. നിയമവും കോടതിയും ഏജൻസികളും ഒക്കെ മനസമാധാനം കളഞ്ഞേക്കാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ഇതിനിടെ സംസ്ഥാനത്ത് പല ഭാഗത്തും NSS കരയോഗങ്ങളിൽ പ്രതിഷേധങ്ങളുണ്ട്. ജി സുകുമാരൻ നായർ രാജിവെക്കാൻ സമ്മർദ്ദമുണ്ട്. പലയിടത്തും സംഘടനയിൽ നിന്നും കൂട്ട രാജികളുണ്ട്. ചിലർ കുടുംബമടക്കം NSS വിട്ടുപോയി. ചിലയിടത്ത് കരയോഗം തന്നെ സുകുമാരനെതിരെ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. എന്തിനധികം റീത്തുമായി ആദരാഞ്ജലി അർപ്പിച്ചുവരെ ജനം തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ ജി സുകുമാരൻ നായരാകട്ടെ ഇപ്പോഴും പിണറായി സർക്കാർ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു. NSSന്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ല എന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നു. ശബരിമല സംബന്ധിച്ച് സർക്കാർ നിലപാട് സ്വാഗതം ചെയ്യുന്നു.
ആരും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണ്ട എന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് പോവുകയാണ് എങ്കിൽ ഞായറാഴ്ച NSS general secretary G Sukumaran നായർക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ ഫ്ലക്സുകൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. തിരുവല്ലയ്ക്ക് സമീപം പെരിങ്ങരയിലാണ് ഇത്തവണ സേവ് നായർ ഫോറത്തിന്റെ പേരിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. സ്വന്തം കുടുംബത്തിനു വേണ്ടി സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്നു എന്നായിരുന്നു പത്തനംതിട്ടയിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ബാനറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. കോട്ടയം പൂഞ്ഞാറിലും ഇദ്ദേഹത്തിനെതിരെ ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലും സുകുമാരൻ നായർക്കെതിരെ സമാനമായി ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. കുറ്റ്യാണിക്കാട് NSS കരയോഗത്തിന് മുന്നിലായിരുന്നു പ്രതിഷേധ ബോർഡ് ഉയർന്നത്. നേരത്തെ പത്തനംതിട്ടയിലെ വെട്ടിപ്പുറത്തായിരുന്നു ആദ്യമായി പ്രതിഷേധ ബോർഡ് ഉയർന്നത്. പെരിങ്ങരയിലെ 1110-ാം നമ്പർ NSS കരയോഗ കെട്ടിടത്തിന് മുൻപിലും തൊട്ടടുത്ത കോസ്മോസ് ജംഗ്ഷനിലും പെരിങ്ങര ജംഗ്ഷനിലും ലക്ഷ്മിനാരായണ ക്ഷേത്ര ജംഗ്ഷനിലുമാണ് നിലവിൽ ബാനറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ട് പാൻ ഇന്ത്യൻ ചിത്രം ബാഹുബലിയിലെ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രം ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും ബാനറുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നിൽ നിന്നും കാലുവാരിയ പാരമ്പര്യം നല്ല നായർക്കില്ല. ശബരിമല അയ്യപ്പസ്വാമിയുടെ ആചാര സംരക്ഷണത്തിന് അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ച സമുദായ വഞ്ചകൻ NSS general secretary Sukumaran Nair രാജിവെക്കുക തുടങ്ങിയവയാണ് ബാനറുകളിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ. പത്തനംതിട്ടയിലെ വെട്ടിപ്പുറത്ത് ആരംഭിച്ച പ്രതിഷേധത്തിന് പിന്നാലെയാണ് പെരിങ്ങരയിലും ബാനറുകൾ ഉയർന്നത്. NSS general സെക്രട്ടറിക്കെതിരായ പ്രതിഷേധം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന്റെ സൂചനയാണ് ഈ സംഭവങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.